നമസ്കാരം. ഇന്ത്യൻ വിപണിയിൽ ഇപ്പോൾ ഉത്സവകാലമാണ്. ഓൺലൈൻ കച്ചവടം വൻതോതിൽ ഉയർന്ന ഒരു സമയം കൂടിയാണിത്. ചെറുകിട കച്ചവടക്കാരുടെ കച്ചവടത്തിന് കാര്യമായ ഇടിവ് നേരിട്ടിട്ടുണ്ടെങ്കിലും ഇ കൊമേഴ്സ് കമ്പനികളുടെ ഗ്രാഫ് കുതിച്ചുയരുകയാണ്. ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ, അതുപോലെ തന്നെ മിന്ത്ര പോലുള്ള വമ്പന്മാർ വലിയ ലാഭമാണ് ഇപ്പോൾ കൊയ്യുന്നത്. അതിന്റെ തോത് വർദ്ധിപ്പിക്കാൻ കമ്പനികൾ പഠിച്ച പണികളെല്ലാം തന്നെ പയറ്റുകയാണ്. ഇപ്പോഴിതാ ഇക്കൂട്ടത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന ആമസോൺ തങ്ങളുടെ ഏറ്റവും പുതിയ പ്ലാനുമായി രംഗത്ത് വരാൻ പോവുകയാണ്. അവരുടെ ഏറ്റവും വലിയ ഓഫർ മഹാമഹങ്ങളിൽ ഒന്നായ ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലാണ് വരാനുള്ളത്. ഉപഭോക്താക്കൾ ഏറെ നാളായി കാത്തിരിക്കുന്ന ഈ ഓഫർ എപ്പോൾ എന്ന് മുതൽ തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സാംസങ്. ആദ്യം തന്നെ ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിനെ കുറിച്ചാണ് പറയുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനും ആകാംക്ഷയ്ക്കും ഒടുവിൽ ആമസോൺ ഇപ്പോൾ great indian festival 2024 സെയിലിന്റെ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സെയിൽ എല്ലാ ഉപഭോക്താക്കൾക്കും സെപ്റ്റംബർ 29 മുതൽ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ പ്രൈം അംഗങ്ങൾക്ക് ഇത് 24 മണിക്കൂർ നേരത്തെ ലഭ്യമായി തുടങ്ങും. അതിനു മുന്നോടിയായി സാധ്യമായ ഓഫറുകളെക്കുറിച്ചും എന്തൊക്കെ ഉപകരണങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതെന്നൊക്കെ ആമസോൺ മുൻകൂട്ടി ഒരു ടിപ്പ് തന്നിട്ടുണ്ട്. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ തന്നെയാകും ഇക്കുറിയും ശ്രദ്ധാകേന്ദ്രമാവുക എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അതിൽ തന്നെ സ്മാർട്ട് ഫോണുകൾ ഉപയോക്താക്കൾ ഉറ്റുനോക്കുന്ന വിഭാഗമാണ്. എന്തൊക്കെ ഓഫറുകൾ കിട്ടുമെന്ന് നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി അവർ അറിയിക്കുന്ന പ്രകാരം SBI bank card ഇടപാടുകൾക്ക് 10% ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് ലഭിക്കുമെന്ന് ആമസോൺ ഇതിനോടകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഉപഭോക്താക്കൾക്ക് മൊബൈലിനും ആക്സസറികൾക്കും 40% വരെ കിഴിവും ലഭ്യമാകുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സ്മാർട്ട് ടിവികൾക്കും പ്രൊജക്ടറുകൾക്കും 65% വരെ വിലക്കിഴിവ്, ഗെയിമിങ്ങിനും സ്മാർട്ട് ആക്സസറികൾക്കും 70% വരെ കിഴിവ് എന്നിവയും ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നുണ്ട്. സ്മാർട്ട് ഫോണുകളെയും പ്രത്യേകം പരിഗണിക്കേണ്ട ഒന്നാണെന്നാണ് അറിയിക്കുന്നത്. OnePlus 11R, OnePlus 12, OnePlus 12R, OnePlus Nord CE Lite 4, OnePlus Nord CE 4 ഉൾപ്പെടെ ഡിസ്കൗണ്ട് ലഭിക്കുമെന്ന് ആമസോൺ പറയുന്നുണ്ട്. ഇതുകൂടാതെ Realme Narzo 70 Pro, Realme GT 60 എന്നിവയ്ക്കും കിഴിവ് ലഭിക്കുമെന്ന് സൂചനയുണ്ട്. Galaxy S24 Ultra, Galaxy M15 തുടങ്ങിയ ചില സാംസങ് ഉപകരണങ്ങൾക്കും അല്ലെങ്കിൽ ഫോണുകൾക്കും വലിയ വിലക്കിഴിവായിരിക്കും ലഭിക്കാൻ പോകുന്നത്. ഇതോടെ രണ്ട് പ്രമുഖ കമ്പനികളുടെ സെയിലുകൾ തമ്മിൽ കൂട്ടിമുട്ടുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. സാധാരണ അങ്ങനെയാണ് വരാറുള്ളത്. ഫ്ലിപ്കാർട്ടും ആമസോണും ഒരുമിച്ചാണ് അവരുടെ മത്സരം പൊടിപൊടിക്കുന്നത്. അത് ഏറെ ഗുണകരമാകുന്നത് സാധാരണക്കാരായ ഷോപ്പിങ്ങിന് തൽപരരായ ആൾക്കാർക്കാണ്. great indian festival sale ഫ്ലിപ്കാർട്ടിന്റെ ബിഗ് ബില്യൺ ഡേയ്സുമായി ഒത്തുപോകും. ഇനി ഫ്ലിപ്കാർട്ടിന്റെ കാര്യം പറയുകയാണെങ്കിൽ പ്ലസ് അംഗങ്ങൾക്ക് സെപ്റ്റംബർ 26 മുതലാണ് ലഭ്യമാകുന്നത്. സെപ്റ്റംബർ 27 മുതൽ എല്ലാ ഉപഭോക്താക്കൾക്കുമായി ലഭ്യമായേക്കും. എന്നാൽ ഫ്ലിപ്കാർട്ട് ഇതുവരെയും ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. സാധാരണ ഒരു പടി മുകളിലാണ് ഫ്ലിപ്കാർട്ട് ചിന്തിക്കുക. ആമസോൺ അതിനുശേഷം ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷമാണ് അവരുടെ സെയിൽ ആരംഭിക്കുന്നത്. അതായിരുന്നു പതിവ്. ചിലപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം. എന്തായാലും ഇന്ത്യയുടെ ഷോപ്പിംഗ് ഫെസ്റ്റിവലാണ് നടക്കാൻ പോകുന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം രണ്ട് വമ്പന്മാരും ഇറങ്ങുമ്പോൾ വിപണി പൊടി പൊടിക്കുമെന്ന് തന്നെ ഉറപ്പിക്കാം.